കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന വെള്ളിയാർ പുഴയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയ നിലയിൽ മൂന്ന് പേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് കോട്ടോപ്പാടം പഞ്ചായത്തിലെ കാപ്പുപറമ്പ് തുളക്കല്ല് വെള്ളിയാർ പുഴയിലെ കോസ്വേക്ക് താഴെ കുടിക്കാനും കുളിക്കാനുമായി നിർമ്മിച്ച തടയണയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിയതായി നാട്ടുകാർ കണ്ടത്. ഇതേ തുടർന്ന് കാപ്പുപറമ്പ്, തുളക്കല്ല്, മുണ്ടക്കുന്ന്, കണ്ണംകുണ്ട്, പൂക്കാടഞ്ചേരി, പാലക്കടവ് എന്നീ ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന പുഴയായതിനാൽ ഒരു കാരണവശാലും അറിയിപ്പുണ്ടാവുന്നതുവരെ പൊതുജനങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഗൗരവമായി അറിയിച്ചു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയെ തുടർന്ന് മലപ്പുറം കാമ്പറം ആലിപ്പറമ്പ് സ്വദേശി കണക്കഞ്ചേരി വീട്ടിൽ ഷിഹാബുദ്ദീൻ, മുപ്പത്തിയഞ്ച് വയസ്സ്, മലപ്പുറം ആലിപ്പറമ്പ് പള്ളിക്കുന്ന് സ്വദേശി കട്ടേക്കാട്ടിൽ വീട്ടിൽ ഷാനവാസ്, ഇരുപത്തിയൊൻപത് വയസ്സ്, ആലിപ്പറമ്പ് ആനമങ്ങാട് സ്വദേശി കണ്ടങ്ങായിൽ വീട്ടിൽ ലുക്കുമാനുൽ ഹക്കീം, മുപ്പത്തി ഒന്ന് വയസ്സ് എന്നിവരെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാലിന്യം കടത്തിക്കൊണ്ടുവന്ന് പുഴയിൽ ഒഴുക്കാൻ ഉപയോഗിച്ച കെ എൽ മുപ്പത്തി ആറ് ഡി പത്ത് അറുപത്തി മൂന്ന് എന്ന ടാങ്കർ ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.